ഹലോ ഫ്രണ്ട്സ്, ക്വിസ് കോർണറിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപതിൽ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി നടക്കുന്ന യു എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും സഹായകരമായ ഒരു മാതൃകാ ചോദ്യ വീഡിയോയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്. ഈ വീഡിയോയിൽ മാത്സ് അഥവാ ഗണിതം എന്ന വിഷയത്തിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആവറേജ് അഥവാ ശരാശരി എന്ന വിഷയത്തിൽ നിന്ന് നിങ്ങൾക്ക് സഹായകരമായ രണ്ട് ചോദ്യങ്ങൾ, അവയുടെ ഉത്തരം നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഈ വീഡിയോ മുഴുവനായി കാണുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് ആ ചോദ്യം എങ്ങനെ കൃത്യമായി ഉത്തരം നൽകണമെന്ന് മനസ്സിലാകുന്നതാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ തൊട്ട് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ മികച്ച ക്വിസ് വീഡിയോസും അതുപോലെ തന്നെ യു എസ് എസ് മാതൃകാ ചോദ്യ വീഡിയോസും നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കുന്നതായിരിക്കും. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, മൂന്ന് സംഖ്യകളുടെ ശരാശരി പന്ത്രണ്ടാണ്. അവയിൽ രണ്ട് സംഖ്യകൾ എട്ടും പതിനഞ്ചും ആയാൽ മൂന്നാമത്തെ സംഖ്യ ഏതാണ്? ഇതാണ് ചോദ്യം. ഓപ്ഷൻസ്: എ മൂന്ന്, ബി പന്ത്രണ്ട്, സി പതിമൂന്ന്, ഡി പതിനേഴ്. നമുക്കിനി ഉത്തരം കണ്ടെത്താം. ഇവിടെ തന്നിരിക്കുന്നു മൂന്ന് സംഖ്യകളുടെ ശരാശരി എന്നത് പന്ത്രണ്ടാണ്. അപ്പോൾ നമുക്ക് അവരുടെ തുക കണ്ടെത്താം. അതായത് മൂന്ന് ഗുണം പന്ത്രണ്ട് is equal to മുപ്പത്തിയാറ്. മൂന്ന് ഗുണം പന്ത്രണ്ട് മുപ്പത്തിയാറ്. അതാണ് ആകെ തുക എന്ന് പറയുന്നത്. അതായത് മൂന്ന് സംഖ്യകളുടെയും മൊത്തത്തിലുള്ള തുക എന്ന് പറയുന്നത് മുപ്പത്തിയാറാണ്. ഇനി തന്നിട്ടുള്ളത് ഇവിടെ രണ്ട് സംഖ്യകൾ എട്ടും പതിനഞ്ചും ആണെന്ന് പറയുന്നു. അതായത് എട്ട് പതിനഞ്ച് അടുത്ത സംഖ്യയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഈ സംഖ്യ കണ്ടുപിടിക്കാനായി ഇവിടെ നമുക്ക് കിട്ടിയ തുകയിൽ നിന്നും ഈ രണ്ട് സംഖ്യകൾ കുറച്ചെഴുതുക. അതായത് എട്ടും പതിനഞ്ചും കൂട്ടിയാൽ ഇരുപത്തി മൂന്ന് ലഭിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ മുപ്പത്താറിൽ നിന്ന് ഇരുപത്തി മൂന്ന് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഈ കിട്ടേണ്ട മൂന്നാമത്തെ സംഖ്യ നമുക്ക് ലഭിക്കും. അതിനായി മുപ്പത്തിയാറിൽ നിന്ന് ഇരുപത്തി മൂന്ന് കുറയ്ക്കൂ. അപ്പോൾ പതിമൂന്ന് എന്ന ഉത്തരം ലഭിക്കുന്നു. ഇതാണ് ഉത്തരം. ഇനി നമുക്ക് ഇത് മൂന്ന് കൂടി ചേർത്ത് എഴുതി നോക്കാം. എട്ട്, പതിനഞ്ച്, പതിമൂന്ന് ഇവ മൂന്നും കൂട്ടുമ്പോൾ മുപ്പത്തിയാറ് എന്ന സംഖ്യ ലഭിക്കുന്നു. ഇതിൻ്റെ ശരാശരി മുപ്പത്തിയാറ് ഡിവൈഡഡ് ബൈ മൂന്ന് is equal to പന്ത്രണ്ട്. ഉത്തരം ശരിയാണെന്ന് നമ്മൾ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്നത് ഓപ്ഷൻ സി പതിമൂന്നാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. രണ്ടാമത്തെ ചോദ്യം, ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിൽ മീരയ്ക്ക് വന്ന ശരാശരി യാത്രാ ചെലവ് നാനൂറ് രൂപയാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ ശരാശരി യാത്രാ ചെലവ് എന്നത് നാനൂറ്റി മുപ്പത് രൂപയുമാണ്. അങ്ങനെയെങ്കിൽ സെപ്റ്റംബറിലെ മാത്രം യാത്രാ ചെലവ് നാനൂറ്റി അൻപത് രൂപയും ആണ്. ജൂൺ മാസം എത്ര രൂപയാണ് ആകെ മീരയ്ക്ക് വന്ന യാത്രാ ചെലവ്? ഇതാണ് ചോദ്യം. ഓപ്ഷൻസ് എ മുന്നൂറ്റി എൺപത്, ബി മുന്നൂറ്റി അറുപത്, സി മുന്നൂറ്റി ഇരുപത്, ഡി മുന്നൂറ്. നമുക്കിനി ചോദ്യം ഒന്ന് വിശദമായി നമുക്ക് നോക്കാം. അതായത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ യാത്രാ ചെലവ് എന്നത് നാനൂറ് രൂപയാണ്. അടുത്തതായി ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസം, ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ഈ മൂന്ന് മാസത്തെയും യാത്രാ ചെലവ് നാനൂറ്റി മുപ്പത് രൂപയുമാണ്. ഇവിടെ നമുക്ക് തന്നിട്ടുണ്ട് സെപ്റ്റംബർ മാസത്തെ മാത്രം യാത്രാ ചെലവ് എന്നത് നാനൂറ്റി അൻപത് രൂപയാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ഈ ജൂൺ മാസത്തെ യാത്രാ ചെലവ് മാത്രമാണ്. അപ്പോൾ നമുക്കാദ്യം ഇതിൻ്റെ തുക കണ്ടെത്താം. അതായത് ജൂൺ, ഓഗസ്റ്റ് അല്ല സോറി ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിൽ നാനൂറ്റി മുപ്പത് രൂപ ശരാശരിയാണെന്ന് നമ്മൾ കണ്ടെത്തി. അപ്പോൾ ഇതിൻ്റെ മൂന്ന് മാസത്തെയും കൂടി തുക കണ്ടെത്താനായി നാനൂറ്റി മുപ്പതിനെ മാസങ്ങളുടെ എണ്ണം, അതായത് ഒന്ന് രണ്ട് മൂന്ന് മാസങ്ങൾ, അപ്പോൾ അതുകൊണ്ട് ഗുണിക്കുക. നാനൂറ്റി മുപ്പത് ഗുണം മൂന്ന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് ലഭിക്കുന്നു. ഇതാണ് ഈ മൂന്ന് മാസത്തെയും ആകെ യാത്രാ ചെലവ് വന്നത്. ഇനി ഇതിൽ നിന്ന് സെപ്റ്റംബർ മാസത്തെ മാത്രം യാത്രാ ചെലവ് കുറച്ചു നോക്കാം. അതുകൊണ്ട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് അതിൽ നിന്ന് നാനൂറ്റി അൻപത് കുറയ്ക്കുന്നു. സെപ്റ്റംബർ മാസത്തെ യാത്രാ ചെലവായ നാനൂറ്റി അൻപത് കുറയ്ക്കുന്നു. അപ്പോൾ നമുക്ക് എണ്ണൂറ്റി നാൽപ്പത് എന്ന ഉത്തരം ലഭിക്കുന്നു. ഇതാണ് ജൂലൈ ഓഗസ്റ്റ് മാസത്തെ യാത്രാ ചെലവ് എന്ന് പറയുന്നത്. അതായത് ജൂലൈ ഓഗസ്റ്റ് മാസം ഓഗസ്റ്റ് മാസത്തെ യാത്രാ ചെലവ് വന്നത് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണ്. ഇവിടെ നമുക്ക് തന്നിട്ടുള്ളത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തെ യാത്രാ ചെലവ് ശരാശരി, ഒരു മാസത്തെ ശരാശരി എന്നത് നാനൂറ് രൂപയാണ്. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ജൂൺ മാസത്തെയാണ്. ഇവിടെ നമുക്കറിയാം ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ യാത്രാ ചെലവ് എണ്ണൂറ്റി നാൽപ്പത് രൂപയാണെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ മൂന്ന് മാസത്തെ ആകെ യാത്രാ ചെലവിനെ ഇതിൽ നിന്ന് കുറയ്ക്കുകയാണെങ്കിൽ നമുക്ക് ജൂൺ മാസത്തെ യാത്രാ ചെലവ് ലഭിക്കും. അതിനായിട്ട് നമുക്ക് ഈ ഒരു ശരാശരി യാത്രാ ചെലവിനെ മാസങ്ങളുടെ എണ്ണവുമായി ഗുണിച്ച് ആ മൂന്ന് മാസത്തെയും മുഴുവൻ തുക എത്രയാണെന്ന് കണ്ടെത്താം. ആയിരത്തി ഇരുന്നൂറാണ്. അതിനെ ഇത് മൂന്ന് മാസത്തെ യാത്രാ ചെലവാണ്. നാനൂ ആയിരത്തി ഇരുന്നൂറ് രൂപ എന്ന് പറയുന്നത് ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസത്തെ യാത്രാ ചെലവാണ്. ഇനി അതിൽ നിന്ന് ജൂൺ മാസത്തെ മാത്രം യാത്രാ ചെലവ് കണ്ടെത്താനായി ഈ ജൂലൈ, ഓഗസ്റ്റ് മാസത്തെ യാത്രാ ചെലവ് ഇതിൽ നിന്ന് കുറയ്ക്കുക. അതിനായി ആയിരത്തി ഇരുന്നൂറിൽ നിന്ന് നമുക്ക് നേരത്തെ ലഭിച്ച എണ്ണൂറ്റി നാൽപ്പത് രൂപ കുറയ്ക്കുക. അപ്പോൾ നമുക്ക് മുന്നൂറ്റി അറുപത് എന്ന ഉത്തരം ലഭിക്കുന്നു. ഇതാണ് ജൂൺ മാസത്തെ യാത്രാ ചെലവ് എന്ന് പറയുന്നത്. നമുക്ക് ഉത്തരം കിട്ടിക്കഴിഞ്ഞു. ഈ ഓപ്ഷൻസിൽ ഓപ്ഷൻ ബി ആയ മുന്നൂറ്റി അറുപത് ആണ് ഈ ചോദ്യത്തിൻ്റെ ശരി ഉത്തരം. നമ്മുടെ വീഡിയോ ഇതിൽ അവസാനിച്ചു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഇത് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഷെയർ ചെയ്യുവാൻ മറക്കരുത്. Thank you for watching.